Stroke സംഭവിക്കുമ്പോൾ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ജീവൻ രക്ഷിക്കുക എന്നുള്ളത് മാത്രമല്ല അവിടെ ലക്ഷ്യം, അതിനുശേഷം രോഗിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏർലി റീഹാബിലിറ്റേഷൻ ആണ് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. ഏർലി റീഹാബിലിറ്റേഷൻ എന്ന് വെച്ചാൽ സ്ട്രോക്കിന് ശേഷം ആദ്യ ദിവസങ്ങളിൽ തന്നെ, ആദ്യ ആഴ്ചകൾ പോലുമല്ല, ആദ്യ ദിവസങ്ങളിൽ തന്നെ തെറാപ്പികൾ സ്റ്റാർട്ട് ചെയ്യുന്നു. രോഗിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഇത് സഹായിക്കുന്നു. Starting rehabilitation therapy within days, not weeks, helps the brain to relearn, rebuild and also rewire. Mar Sleeva മെഡിസിറ്റിയിൽ physical medicine and rehabilitation ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഏർലി റീഹാബിലിറ്റേഷൻ ആണ്. കോർഡിനേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റിലൂടെ ആദ്യ നാളുകളിൽ തന്നെ രോഗിയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇത് സഹായിക്കുന്നു. സോ ഈ വേൾഡ് സ്ട്രോക്ക് ഡേയിൽ നമുക്ക് ഓർക്കാം, time saved is life saved, but time used for rehabilitation is life regained. So let's act fast, do rehabilitation at the earliest for better outcomes.